Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മകരം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രനും ഗുരുവും മിഥുനം രാശിയിലും, സൂര്യനും ബുധനും കർക്കടകം രാശിയിലും, കേതു ചിങ്ങം രാശിയിലും, ചൊവ്വ കന്നി രാശിയിലും, രാഹു കുംഭം രാശിയിലും, ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. സൂര്യൻ ഓഗസ്റ്റ് പതിനേഴാം തീയതി കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്കും, ശുക്രൻ ഇരുപത്തൊന്നാം തീയതി മിഥുനത്തിൽ നിന്നും കർക്കടകത്തിലേക്കും, അതുപോലെ ബുധൻ മുപ്പതാം തീയതി കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ശനി ഇപ്പോൾ മീനം രാശിയിൽ വക്രഗതിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ജൂലൈ പതിമൂന്നാം തീയതി മുതൽ നവംബർ ഇരുപത്തെട്ടാം തീയതി വരെ ഏകദേശം നൂറ്റി മുപ്പത്തിയെട്ട് ദിവസത്തോളം ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ജൂലൈ പതിനെട്ടാം തീയതി മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ബുധൻ ഓഗസ്റ്റ് പതിനൊന്നാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ഈ മാസത്തിലെ പ്രധാനപ്പെട്ട സംഭവം ചൊവ്വായും കേതുവും ചേർന്ന് നിർമ്മിച്ചിരുന്ന അങ്കാരകദോഷം അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ചധികം മാസങ്ങളായി ചൊവ്വായുടെ നെഗറ്റീവ് ഫലങ്ങളായിരുന്നു മിക്കവാറും എല്ലാ രാശിക്കാർക്കും ലഭിച്ചുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തൊന്നാം തീയതി ചൊവ്വ മിഥുനം രാശിയിൽ പ്രവേശിച്ചതായിരുന്നു. ചൊവ്വ ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം ഒരു രാശിയിൽ സഞ്ചരിക്കുന്നതാണ്. ആ കണക്കനുസരിച്ച് മൂന്ന് മാസം കൊണ്ട് മിഥുനം കർക്കടകം രാശികൾ തരണം ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം മിഥുനം കർക്കടകം രാശികളിൽ ചൊവ്വ ഏകദേശം നാലര മാസത്തിലധികം സഞ്ചരിച്ചതായിരുന്നു. അതുപോലെ ഗുരുവും ഈ സമയത്ത് അതിചാരി, അതായത് അമിത വേഗത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട മിഥുനം രാശി ഗുരു വെറും അഞ്ച് മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കുന്നതുമായിരിക്കും.
മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികൾ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്, അതും തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ. കൂടാതെ ശനിയുടെ അംശബലവും ഈ സമയത്ത് വർദ്ധിച്ചിരിക്കുകയാണ്. ശനിയുടെ സ്ഥിതി നല്ലതായതിനാൽ ആരോഗ്യസ്ഥിതികൾ ഈ മാസം സാമാന്യമായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതി അവിടെ നിന്നും കേന്ദ്രസ്ഥാനമായ ഏഴാം ഭാവത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതി വരെ സാമാന്യമായിരിക്കും. എങ്കിലും ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും വിദേശത്തുള്ള വിദ്യാർത്ഥികൾക്കും സമയം നല്ലതായിരിക്കും. ഇരുപത്തൊന്നാം തീയതി ശുക്രൻ കേന്ദ്രസ്ഥാനത്ത് പ്രവേശിക്കുമ്പോൾ സമയം വളരെ അനുകൂലമാകുന്നതായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതും പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുന്നതിനായി നന്നായി പരിശ്രമം ചെയ്യുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതി നിങ്ങൾക്ക് അത്ര അനുകൂലമായിരിക്കത്തില്ല. അതിനാൽ വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. മാസത്തിൻ്റെ രണ്ടാം പകുതി നല്ലതായിരിക്കും. എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ചന്ദ്രനാണ്. കർക്കിടകം രാശി ജലതത്വമുള്ള രാശിയാണ്. അതുപോലെ തന്നെ ചന്ദ്രനും ജലതത്വമുള്ള ഗ്രഹമാണ്. പൊതുവെ മകരം രാശിക്കാരുടെ ജീവിത പങ്കാളി വളരെ ചഞ്ചല മനസ്കരായിരിക്കും. അത് കാരണം അതിൻ്റേതായ പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഏഴിൽ സൂര്യൻ നിൽക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഓഗസ്റ്റ് പതിനേഴാം തീയതി സൂര്യൻ രാശി മാറുമ്പോൾ ഈ വക പ്രശ്നങ്ങളെല്ലാം മാറുന്നതും ദാമ്പത്യ ജീവിതം സുഖകരമാകുന്നതുമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയറിലും ബിസിനസ്സിലും നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതുമായിരിക്കും.
ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒൻപതാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഭാഗ്യസ്ഥിതികൾ ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഈ മാസം കുറച്ച് കൂടുതൽ യാത്രകൾ ചെയ്യേണ്ടി വരും. തുടങ്ങുന്ന കാര്യങ്ങൾ വിഘ്നങ്ങളില്ലാതെ നടന്നു കിട്ടുന്നതുമായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഓൾറെഡി വിദേശത്തുള്ളവർക്കും സമയം നല്ലതായിരിക്കും. ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ചുള്ള ആശങ്കകൾ മാറുന്നതാണ്. ഇത് അവരുടെ വിദ്യാഭ്യാസം, വിവാഹം, ദാമ്പത്യ ജീവിതം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ, ആരോഗ്യം എന്നിവയെ സംബന്ധിച്ചുള്ള ഉള്ളതാകാം. ഈ സമയത്ത് പിതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതും ആയിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ഇവിടെ നിൽക്കുന്ന ശുക്രൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് ജോലിക്ക് വേണ്ടി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഓൾറെഡി വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും അതുപോലെ മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്കും സമയം നല്ലതായിരിക്കും. ബാക്കിയുള്ളവർക്ക് ഈ സമയത്ത് വർക്ക് ലോഡ് കൂടുന്നതാണ്. അത് കാരണം അതിൻ്റേതായ ടെൻഷനും ഉണ്ടാകുന്നതായിരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ സമയത്ത് ഒരു കാര്യവും ധൃതി പിടിച്ച് പെട്ടെന്ന് ചെയ്തു തീർക്കാൻ ശ്രമിക്കരുത്. അത് ചിലപ്പോൾ ഹാനികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. മാസാവസാനമാകുമ്പോഴേക്കും സ്ഥിതിഗതികളിൽ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. പതിനേഴാം തീയതി സൂര്യൻ സ്വന്തം രാശിയിലേക്ക് രാശി മാറുമ്പോൾ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവർക്ക് സമയം അനുകൂലമാകാൻ തുടങ്ങുന്നതായിരിക്കും. ഇരുപത്തൊന്നാം തീയതി ശുക്രൻ കേന്ദ്രസ്ഥാനത്ത് പ്രവേശിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച നല്ലതായിരിക്കും. ലാഭസ്ഥാനാധിപൻ ചൊവ്വ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് ഇൻകം വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ പൈസ ലഭിക്കുന്നതായിരിക്കും. പൊതുവെ സാമ്പത്തിക സ്ഥിതികളും നല്ലതായിരിക്കും. ഷെയർ മാർക്കറ്റിലും മറ്റും പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും നല്ല റിട്ടേൺസും ലഭിക്കുന്നതായിരിക്കും. കടം കൊടുത്ത പൈസയും തിരിച്ചു കിട്ടുവാൻ യോഗമുണ്ടാകും. ഇതാണ് മകരം രാശിക്കാരുടെ ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.